മെഷിയാനിക് സാംസ് അഥവാ മിശിഹ സങ്കീർത്തനങ്ങൾ. എന്താ മിശിഹ സങ്കീർത്തനങ്ങൾ? ദാവീദിൻ്റെ സങ്കീർത്തനം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? സങ്കീർത്തനങ്ങളെ പൊതുവെ പറയുന്നത് ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളാണ്. അതേ സങ്കീർത്തനം ഒന്ന് മുതൽ നൂറ്റി അമ്പത് വരെയുള്ള സങ്കീർത്തനങ്ങളിൽ മശിഹായെ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള സങ്കീർത്തനങ്ങളാണ് മെസ്സിയാനിക് സാംസ് അഥവാ മശിഹ സങ്കീർത്തനങ്ങൾ. ഏതൊക്കെയെന്ന് നമുക്ക് ഒന്ന് പരീക്ഷിക്കാം. ഒന്ന് സങ്കീർത്തനം രണ്ടിൻ്റെ ഏഴാണത്, the son of God. അത് മത്തായി സുവിശേഷത്തിൽ മൂന്നാം അധ്യായം പതിനേഴാം വാക്യമാണ്. മറ്റൊന്ന് സങ്കീർത്തനം എട്ടിൻ്റെ രണ്ട്, പ്രേസ്ഡ് ബൈ ചിൽഡ്രൻ. അത് മത്തായി സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങളാണ്. എട്ടാം അധ്യായം ആറാം വാക്യം, സങ്കീർത്തനം എട്ടിൻ്റെ ആറിൽ റൂളർ ഓഫ് ഓൾ, അത് ഹീബ്രു രണ്ടാം അധ്യായം എട്ടാം വാക്യം. സങ്കീർത്തനം പതിനാറിൻ്റെ പത്ത്, റൈസസ് ഫ്രം ഡെത്ത്, മത്തായി ഇരുപത്തെട്ട് ഏഴ്. ഇനി സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ ഒന്നിൽ പറയുന്നു ഫോർസൈക്കൻ ബൈ ഗോഡ്, മത്തായി ഇരുപത്തിയേഴ് നാൽപ്പത്താറ്. ഫോർസൈക്കൻ my by God, ദൈവത്താൽ നിരസിക്കപ്പെട്ടു, തള്ളപ്പെട്ടു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്, അല്ലേ? ഇനി ഇരുപത്തിരണ്ടാം അധ്യായം ഏഴും എട്ടും ഡിറൈവ് ബൈ എനിമീസ്, ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം. ഇരുപത്തിരണ്ടിൻ്റെ പതിനാറ് അത് ഹാൻഡ്സ് ആൻഡ് ഫീറ്റ് പിയേഴ്സ്ഡ്, അത് ജോൺ ഇരുപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. കർത്താവിൻ്റെ കൈകാലുകളിൽ ആണി അടിച്ച് തുളയ്ക്കുന്ന ഭാഗത്ത്, അതാണ് hands and feet feet pierced. ഇനി സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനെട്ട് എന്താ പറയുന്നത്? ലോട്ട്സ് കാസ്റ്റ് ഫോർ ക്ലോത്ത്സ്, അവൻ്റെ അങ്കിക്കായി ചീട്ടിട്ടു. മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തി അഞ്ച് മുപ്പത്താറ്. ഇനി സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ഇരുപതിൽ എന്താ പറയുന്നത്? ബോൺസ് അൺബ്രോക്കൺ, അവൻ്റെ എല്ലുകൾ മുറിച്ചെടുത്തില്ല അല്ലേ? അല്ലെങ്കിൽ അവരെന്താ ചെയ്യുക? ക്രൂശിച്ച ആൾക്കാരുടെ ക്രൂശിച്ചു കഴിഞ്ഞാൽ അവരെ ഇറക്കുന്നതിന് എന്ത് ചെയ്യും? അവരെ കാല് ആണിയടിച്ച് ഈ ഇത് തറച്ചു നിർത്തിയിരിക്കുകയാണല്ലോ. അപ്പോഴവർ കാല് വെട്ടി മുറിച്ചെടുക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇവിടെ ബോൺസ് അൺബ്രോക്കൺ, കർത്താവിൻ്റെ അങ്ങനെ ചെയ്തില്ല. യോഹന്നാൻ പത്തൊമ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് മുപ്പത്തി ആറ് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഇനി അക്യൂസ്ഡ് ബൈ ഫോൾസ് വിറ്റ്നസ്, കള്ളസാക്ഷ്യം ക്രിസ്തുവിനെ പറയുന്ന ഭാഗങ്ങളാണ്. അത് സങ്കീർത്തനം മുപ്പത്തഞ്ച് പതിനൊന്നാണ്. മാർക്ക് അതായത് മർക്കോസ് പതിനാലിൻ്റെ അമ്പത്തിയേഴ്. ഇനി മുപ്പത്തഞ്ച് പത്തൊമ്പത് ഹേറ്റഡ് വിത്തൗട്ട് കോസ്, ഒരു കാരണമില്ലാതെ കർത്താവിനെ വെറുക്കുന്ന ഒരു ജനം, ജോൺ പതിനഞ്ചിൻ്റെ ഇരുപത്തഞ്ച്. ഇനി സങ്കീർത്തനം നാൽപ്പത്തിയേഴ് നാൽപ്പത് ഏഴും എട്ടും delights in God's will, Hebrew പത്ത് ഏഴ്. നാൽപ്പത്തൊന്നിൻ്റെ ഒമ്പത് betrayed by a friend, Lukose ഇരുപത്തിരണ്ടിൻ്റെ നാൽപ്പത്തിയേഴ്. ഇനി സങ്കീർത്തനം നാൽപ്പത്തഞ്ചിൻ്റെ ആറ് the eternal king, Hebrew ഒന്നിൻ്റെ എട്ട്. സങ്കീർത്തനം അറുപത്തെട്ട് പതിനെട്ട് അസൻസ് ടു ഹെവൻ, ആക്സ് ഒന്ന് ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. സങ്കീർത്തനം അറുപത്തൊമ്പതിൻ്റെ ഒമ്പതിൽ zealous for God's house, John രണ്ട് പതിനേഴ്. സങ്കീർത്തനം അറുപത്തൊമ്പത് ഇരുപത്തൊന്ന് given vinegar and gall, Matthew chapter ഇരുപത്തിയേഴ് മുപ്പത്തിനാലാണ് വചനം. ഇനി സങ്കീർത്തനം നൂറ്റി ഒമ്പതിൻ്റെ നാലിൽ പ്രെയർ ഫോർ എനിമീസ്, ലൂക്കോസ് ഇരുപത്തി മൂന്ന് മുപ്പത്തിനാല്. സങ്കീർത്തനം നൂറ്റി ഒമ്പത് എട്ട് his betrayal replaced, Acts one twenty. നൂറ്റി പത്ത് സങ്കീർത്തനം നൂറ്റി പത്ത് ഒന്നാം അധ്യാ ഒന്നാം വാക്യം റൂൾസ് ഓവർ his enemies, Mathai ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. സങ്കീർത്തനം നൂറ്റി പത്തിൻ്റെ നാലിൽ a priest forever, Hebrew അഞ്ചിൻ്റെ ആറ്. ഇനി നൂറ്റി പതിനെട്ടിൻ്റെ ഇരുപത്തിരണ്ട് the chief stone of God's building. Chief stone ഇവിടെ പറയുന്നത് മൂലക്കല്ല് എന്നാണ്. മത്തായി ഇരുപത്തൊന്നിൻ്റെ നാൽപ്പത്തിരണ്ട്. നൂറ്റി പതിനെട്ട് ഇരുപത്തി ആറ് comes in the name of God, Mathai സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒമ്പതാം വാക്യം. ഇത്രയും സങ്കീർത്തനങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് മാത്രമുള്ളതാണ്, അവനെ പ്രകീർത്തിച്ചു കൊണ്ടുള്ളതാണ്. അത് കർത്താവ് ജനിക്കുന്നതിനും ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ദാവീദിൻ്റെ കാലത്താണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.